Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്, റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഈ ചെയ്തു പോയാൽ എന്തെങ്കിലും റിഗ്രറ്റ് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, പിന്നെ ജനറൽ ആണ്. അപ്പം നിങ്ങൾക്ക് റെസണേറ്റ് ആണെങ്കിൽ മാത്രം അത് നിങ്ങളുടെ സാഹചര്യവുമായി നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് നിങ്ങളുടേതായിട്ട് കാണുക. അപ്പം നമുക്ക് നോക്കാം, നിങ്ങളുടെ വ്യക്തിക്ക് ചെയ്തു പോയതിൽ റിഗ്രറ്റ് തോന്നുന്നുണ്ടോ? Page of Wands, Justice, Ten of Swords, Page of Swords, Queen of Pentacles, King of Swords, Four of Pentacles, Queen of Swords. സ്റ്റാറാണ് bottom വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ കുറച്ച് അത്ര മെച്ചുവേർഡ് അല്ലാത്ത ആൾക്കാരാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. പേജ് ഓഫ് വാൻഡ്സും പേജ് ഓഫ് സോഴ്സും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ എടുത്തു ചാടി ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളോടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ഒരു പെട്ടെന്നുള്ള ഒരു ആവേശത്തിന്റെ പുറത്ത് ചെയ്ത കാര്യങ്ങളാണെന്ന് കാണുന്നുണ്ട്. ഒരുപാട് ആലോചിക്കാതെ ചെയ്ത കാര്യങ്ങളാണെന്ന് ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അത്രയും ആലോചിക്കാതെ പെട്ടെന്ന് എടുത്ത് ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യണ്ടായിരുന്നു എന്നിപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവർക്ക് ചിലപ്പോൾ ഒരു ജസ്റ്റിസിനെ കുറിച്ചൊന്നും നിങ്ങൾക്ക് അവർക്ക് ചിന്തിക്കാനുള്ള സമയമില്ലായിരുന്നിരിക്കാം. ജസ്റ്റിസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളോട് കാണിച്ചത് നീതികേടാണെന്നുള്ളൊരു ഇത് ഒരു ചിന്ത അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റിസ് തന്നിട്ടില്ല, നിങ്ങളോട് കാണിച്ചത് അനീതിയാണ് എന്നവർക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് അവർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. പൊതുവെ അവരുടെ ചിന്തകളിൽ ഇപ്പോൾ അങ്ങനെയാണ്, ചെയ്തത് തെറ്റായി പോയി എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ ഇതിനകത്ത് ക്യൂൻ ഓഫ് പെൻഡക്കിളും കിങ് ഓഫ് സോഡ്സും ക്യൂൻ ഓഫ് സോഡ്സും കിങ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവര് പെട്ടെന്നത് അക്സെപ്റ്റ് ചെയ്ത് തരൂല, അവർക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു കാഴ്ച കുറച്ച് ഈഗോ ഉള്ള ഒരു ആൾക്കാരാണ് ഇവര്. പെട്ടെന്നൊന്നും അവർ ചെയ്ത തെറ്റുകൾ തെറ്റാണെന്ന് നിങ്ങളോട് അവർ പറയാൻ സാധ്യതയില്ല. ചിലപ്പോൾ അത് റെയറായിട്ട് എപ്പോഴെങ്കിലും സംഭവിച്ചാലായി, പക്ഷെ കുറവാണെന്നുള്ളതാണ്. തെറ്റാണ് ചെയ്തതെന്ന് എത്ര ബോധ്യമുണ്ടെങ്കിലും അവർ അവരുടെ ശരികളിൽ തന്നെ, നിങ്ങളുടെ മുന്നിൽ അവരുടെ ശരികളിൽ തന്നെ കടിച്ചു പിടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റുകളെ കുറച്ചുകൂടി അവർ ബൂസ്റ്റ് ചെയ്ത് കാണിക്കും. അങ്ങനെ അങ്ങനെ അന്ന് സംഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായത് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറയാൻ, നിങ്ങളോട് നിങ്ങളുടെ എന്തെങ്കിലും മിസ്റ്റേക്സ് കണ്ടുപിടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു മിസ്റ്റേക്കിൽ അവർ ബൂസ്റ്റ് ചെയ്യും. അല്ലാതെ അവരൊരിക്കലും ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് നിങ്ങളോട് പറയില്ല. പക്ഷെ ആക്ച്വലി ഇപ്പം അവരുടെ മനസ്സ് നിറയെ നിങ്ങളോട് ഒരു ചിലപ്പോൾ ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കും. മനസ്സ് നിറയെ അവർ ചിന്തിക്കുന്നുണ്ട് ചെയ്തത് തെറ്റായിപ്പോയി. കാരണം അതുകൊണ്ടാണ് ജസ്റ്റിസ് കാർഡ് വന്നത്. തെറ്റായിപ്പോയി എന്ന് അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് തോന്നുന്നുണ്ട്. പിന്നെ നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. പെയിനുണ്ട്, ശരിക്കും പലപ്പോഴും ഉറങ്ങാൻ പോലും പറ്റാത്ത വണ്ണമുള്ളൊരു ടെൻഷൻ അവർക്കുണ്ട് എന്നാണ്. പെട്ടെന്ന്, കാരണം അത്രയും ക്രൂവലായിട്ട് ചിലപ്പോൾ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് ജസ്റ്റിസ് തന്നിട്ടില്ല എന്ന് അവർക്ക് ശരിക്കും തോന്നണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഉറക്കം ഇല്ലാതിരിക്കണമെങ്കിൽ അവർ നിങ്ങളോട് അത്രയും വലിയ തെറ്റുകൾ ചിലപ്പോൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് സോഡ്സും ക്യൂൻ ഓഫ് പെൻഡക്കിളും. അപ്പോൾ ഇത് രണ്ടും ശരിക്കും ഈഗോയെ കാണിക്കുന്നുണ്ട്. അവർ അവരുടെ ആ ഒരു പൊസിഷനിൽ നിന്ന് താഴെ ഇറങ്ങി നിന്ന് നിങ്ങളോട് അവർ സംസാരിക്കാൻ പോണില്ല. കുറച്ച് അവരുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും. നിങ്ങളുടെ മുന്നിൽ അവർ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്സ് അവർ ആദ്യം പറയും, ഇതൊക്കെ ചെയ്തു. അപ്പോൾ അവരുടെ മിസ്റ്റേക്സ് അവർ പുറത്ത് പറയുമില്ല, അല്ലെങ്കിൽ പറയുന്നത് വളരെ ലഘൂകരിച്ച് പറയും എന്ന് കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് ചിലപ്പോൾ അവർ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്തു തരാൻ സാധ്യതയുണ്ട്. മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് അവർ ചെയ്യും. കാരണം അവർ ചെയ്തു പോയ തെറ്റ് അവരത് ബാലൻസ് ചെയ്യാൻ വേണ്ടി, ഇത് ജസ്റ്റിസ് വന്നതുകൊണ്ട്, അവർക്ക് നിങ്ങളോട് കാണിച്ചത് ജസ്റ്റിസ് അല്ലാന്ന് ഉറപ്പുള്ളത് കൊണ്ടും അവർ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്ത് ആ ഒരു കർമ്മയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്.
പിന്നെ ഫോർ ഓഫ് പെന്റക്കിളാണ്. ശരിക്കും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവർ ഹോൾഡ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് അവർ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ പൂർണ്ണമായും വിട്ടുകളയാൻ അവർക്ക് പറ്റിയിട്ടില്ല. അവർ ഇത് ചിലപ്പോൾ ഇത് സെപ്പറേഷനിലായ ആൾക്കാരായിരിക്കും, പൂർണ്ണമായും നോ കോണ്ടാക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ ഏസ് ഓഫ് കപ്സ് ആണ്. ശരിക്കും ജെന്യുവിനായിട്ടുള്ള സ്നേഹം അവർക്കുണ്ട് ഉള്ളിൽ, പക്ഷേ സാഹചര്യങ്ങൾ നിമിത്തം അവർക്കത് പുറത്തേക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പുറത്തുള്ള എന്തെങ്കിലും കാര്യത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഒരു സ്നേഹം നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. പിന്നെ ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു കണ്ണ് കെട്ടിയ അവസ്ഥയാണ്, ഒരു ജഗ്ലിംഗ് ആണ്. പുറത്തുള്ള കാഴ്ചകൾ നന്നായിട്ട് കാണാൻ, യഥാർത്ഥത്തിലുള്ള എന്താണെന്ന് കാണാൻ അവർക്ക് പറ്റുന്നില്ല. ചിലപ്പോൾ അങ്ങനത്തെ ഒരു ട്രാപ്പ് പോലത്തെ ഒരു അവസ്ഥയിലാണ് അവർ. മറ്റുള്ളവരെന്തെങ്കിലും ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അങ്ങനെയും കാണുന്നുണ്ട് കേട്ടോ. മറ്റുള്ള കാര്യം നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയും ഇവരുടെ ഉള്ളിൽ കടന്നു കൂടിയിട്ടുണ്ടായിരിക്കാം. പിന്നെ ക്വീൻ ഓഫ് സോഴ്സ് പറഞ്ഞല്ലോ, ഈഗോയാണ്. ഈഗോ വിട്ടിട്ടൊരു കളിക്ക് അവർ നിൽക്കില്ല. ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുൾ കാർഡ് എന്ന് പറയുമ്പം മറ്റുള്ളവർ പറയുന്നൊരു പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം page of wands page of സോഴ്സും വന്നിട്ടുണ്ട്. മെച്യൂരിറ്റി കുറവാണ്. മറ്റുള്ളവരാരെന്ത് പറഞ്ഞാലും അതിന് അത് യെസ് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കണം നിങ്ങളുമായിട്ട് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത് എന്നുള്ളതാണ് അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഫുൾ കാർഡാണ്. ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഈഗോ കളയാൻ സാധ്യതയില്ല. അപ്പോൾ അവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്ന് റീകണക്ട് ചെയ്യണം, നിങ്ങളുമായിട്ട് പഴയ പോലെ വലിയ സ്നേഹത്തിൽ പോകണം. അപ്പോൾ പിന്നെ നിങ്ങളോട് ഒരു മാപ്പൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, സോറി പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളോടൊപ്പം ജീവിക്കണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഹാങ്ഡ് മാനാണ്. ഇപ്പോൾ ഒന്ന് വേറൊരു കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ആ ഒരു അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പം കാണുന്നത് നേരത്തെ കണ്ട പോലെ അല്ല ഇപ്പം കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വേറൊരു ഒരു അവർ കാഴ്ചപ്പാട് മാറ്റി എന്നാണ് കാണുന്നത്. അവർ ഇതുവരെ കണ്ടിരുന്നത് പോലെയല്ല അവർക്ക് അത് മാറ്റിയെന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് പെന്റക്കിളാണ്. അതും ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഏസ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, അത് ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണം. അപ്പോൾ അത് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളോട് ഒരു ഫൊർഗീവ്നെസ് ചോദിക്കാത്തത് എന്ന് തന്നെ കാണുന്നത്. പിന്നെ നയൻ ഓഫ് പെന്റക്കിളും നൈറ്റ് ഓഫ് പെന്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരുടെ ശ്രദ്ധ മുഴുവൻ പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അല്ലെങ്കിൽ അമിതമായി പൈസയ്ക്ക് ആർത്തിയുള്ള ആൾക്കാരായിരിക്കാം. പൈസ കാണുമ്പോൾ ഉള്ള സന്തോഷം അത് മറ്റുള്ള ആൾക്കാരിൽ കിട്ടുന്നതിനേക്കാളും അവർക്ക് പൈസയിൽ ഒരു സന്തോഷം കൂടുതൽ കിട്ടുന്ന ആൾക്കാരായിരിക്കും. കാരണം ചിലപ്പോൾ ഈ പൈസ ഒരുപാടുണ്ട് എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നവർ വിചാരിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ ഒരു കിങ് ഓഫ് പെൻഡക്കിളൊക്കെ വന്നത്, ക്യൂൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പൈസ കൊണ്ട് മറ്റുള്ളവരുടെ ബഹുമാനം വാങ്ങാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ നോക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ സ്റ്റാറ്റസ് കിട്ടണമെങ്കിൽ അത്രയധികം കാശ് വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ടവറാണ്, ടെമ്പറൻസ്, ഇത് രണ്ടും ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അവരുടെ ഈ ചിന്താഗതിയൊക്കെ മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. അവർക്ക് എന്തെങ്കിലും അങ്ങനെ മാറ്റാനുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് അവരുടെ ലൈഫിൽ വരും. പൈസയൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാകുന്ന ഒരു ഇൻസിഡൻറ്റ് അവർക്ക് വരുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ, കാരണം സ്റ്റാറാണ്. അപ്പോൾ അവരുടെ ആഗ്രഹം നിങ്ങളാണ്. അപ്പം നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻ, ഒരു സന്തോഷകരമായ ഒരു ജീവിതം അവർ ശരിക്കും ആഗ്രഹിക്കാനുള്ളൊരു സാധ്യത കൊടുക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം അവർക്ക് ഹീല് ചെയ്യാനായിട്ടുള്ള എന്തോ കാര്യങ്ങളുണ്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ളൊരു ദേഷ്യമായിരിക്കാം, മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടുണ്ടായ ഒരു ദേഷ്യമായിരിക്കാം. അപ്പോൾ എന്തോ ഒരു കാര്യം അവർക്ക് ഹീല് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഹീൽ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും. അപ്പോൾ ആ ഹീലിംഗ് നടക്കും എന്തായാലും തീർച്ചയായിട്ടും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത ആ ഒരു കാര്യത്തിന് അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ടായിരിക്കാം ഉള്ളിൻ്റെ ഉള്ളിൽ, അതും ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതും ഹീൽ ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, അവർക്ക് കിട്ടുന്നതാണ്. കാരണം നിങ്ങളോടൊപ്പമുള്ള ജീവിതം വളരെ അവർ ശരിക്കും ആസ്വദിക്കാനുള്ളൊരു തയ്യാറെടുപ്പ് അവർ നടത്തുന്നുണ്ട്. ഈ ടെമ്പറൻസും സ്റ്റാറും ഹീലിംഗ് ആണ്. ഇതൊരു ഹീലാകേണ്ട ഒരു റിലേഷൻഷിപ്പാണെന്നുള്ളതാണ്. ഇതിൽ ഹീലാകേണ്ടതായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പരസ്പരം ചെയ്ത ചില കാര്യങ്ങളായിരിക്കാം. നിങ്ങളും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ദേഷ്യം കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം അവരോട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം അതും അവർക്ക് ഒരുപാട് പെയിനുണ്ടാക്കി അല്ലെങ്കിൽ അവരെ വൈരാഗ്യം കൂട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പം അവരുടെ മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അവർക്കെതിരെ ചെയ്ത് കഴിയുകയോ പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത കാര്യം ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഹീലിംഗ് നടക്കുന്നുണ്ട്. അത് ഇപ്പൊ കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെ ഈ ഒരു കാര്യത്തിൽ ഹീലിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഹീലിംഗ് കഴിയുമ്പോൾ സ്റ്റാറാണ് എന്നുള്ളതാണ്. കാരണം ഈ ഹീലിങ്ങിൻ്റെ കാർഡ് വന്നത് കൊണ്ട് തന്നെ പിന്നെ ഈ ടെമ്പറൻസും ടവറും വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട്, ഈ അവർ എന്തെങ്കിലും വൈരാഗ്യത്തോടെ നിങ്ങളോട് പെരുമാറുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യമൊക്കെ പെട്ടെന്ന് മാറുന്നതാണെന്ന് കാണുന്നുണ്ട്. അവർ വീണ്ടും പഴയ പോലെ വളരെ സ്നേഹത്തിൽ നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചെയ്തു പോയ കാര്യങ്ങളിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. അത് ചിലപ്പോൾ പുറത്ത് നിങ്ങളോട് അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, കാരണം ഈഗോ ഉണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പം ഇത് നിങ്ങളുടെ സാഹചര്യവുമായി ബന്ധപ്പെട്ടത് അങ്ങനെ നിങ്ങൾ എടുത്തോളുക. നിങ്ങളുടെ സാഹചര്യവുമായി ഇത് കണക്ട് ചെയ്ത് നിങ്ങൾ എടുത്തോളുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.